രേവതി നക്ഷത്രം മീനൻ രാശിയിൽ പതിനാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ മുപ്പത് ഡിഗ്രി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണെങ്കിലും ഇത് സ്ഥിതി ചെയ്യുന്നത് വ്യാഴമധിപനായ മീനൻ രാശിയിലാണ്. ബുധന്റെ ഭൗതികമായ വേഗതയും വ്യാഴത്തിന്റെ ആത്മീയമായ ഗാംഭീര്യവും ഒത്തുചേരുന്ന ഒരിടമാണ് രേവതി. ഈ ഗ്രഹസംയോഗം രേവതി നക്ഷത്രക്കാർക്ക് സവിശേഷമായ ഒരു വ്യക്തിത്വവും നൽകുന്നു. ഇവർക്ക് ബുധൻ നൽകുന്ന ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും വ്യാഴം നൽകുന്ന ധർമ്മബോധവും കാരുണ്യവും ഒരുപോലെ ലഭിക്കുന്നു. രേവതി നക്ഷത്രത്തെ ഒരു മൃദു നക്ഷത്രമായിട്ടാണ് jyothisham കണക്കാക്കുന്നത്. മൃദുവായ സ്വഭാവം, സ്നേഹസമ്പന്നമായ പെരുമാറ്റം, മറ്റുള്ളവരോടുള്ള അനുകമ്പ എന്നിവ ഈ നക്ഷത്രത്തിന്റെ അടിസ്ഥാന ഗുണങ്ങളാണ്. ദേവഗണത്തിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രിയരും ആത്മീയതയിൽ താല്പര്യമുള്ളവരുമായിരിക്കും. ഇവരുടെ ചിഹ്നമായി കണക്കാക്കുന്നത് ഇരട്ട മത്സ്യങ്ങളെ അല്ലെങ്കിൽ മുരശുമയുമാണ്. മത്സ്യം അറിവിൻ്റെയും ചലനത്തിൻ്റെയും പ്രതീകമാണെങ്കിൽ മുരശ് വർത്തമാനത്തിൻ്റെയും പുതിയ തുടക്കങ്ങളുടെയും സൂചനയാണ്.